നവംബർ 1-ന് കേരള സംസ്ഥാന സർക്കാർ നടത്താനൊരുങ്ങുന്ന അതിദാരിദ്ര്യ വിമുക്ത പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നാവശ്യപ്പെട്ട് ആശാവർക്കർമാർ നടന്മാർക്ക് കത്തെഴുതി. മമ്മൂട്ടി, മോഹൻലാൽ, കമൽഹാസൻ എന്നിവർക്കാണ് കത്തെഴുതിയത്. അതിദാരിദ്ര്യ വിമുക്ത പ്രഖ്യാപനം വലിയ നുണയും ഇടത് സർക്കാരിന്റെ കാപട്യവുമാണെന്നും ആ പരിപാടിയിൽ പങ്കെടുക്കുന്നതിലൂടെ ആ വലിയ നുണയുടെ പ്രചാരകരായി മാറുമെന്നും അതിനാൽ പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നാണ് ആശമാർ കത്തിൽ ആവശ്യപ്പെട്ടത്. 233 രൂപ എന്ന തുച്ഛമായ തുകയാണ് തങ്ങളുടെ ദിവസവേതനം. ജോലി ചെയ്യാൻ ഏറ്റവും കുറഞ്ഞത് 100 രൂപയെങ്കിലും ദിവസേന ചെലവഴിക്കേണ്ടി വരുന്ന തങ്ങളുടെ കൈവശം അവശേഷിക്കുന്ന തുക കൊണ്ട് എങ്ങനെയാണ് കുടുംബം പുലർത്തുകയെന്നും നിത്യച്ചെലവുകൾക്കായി പോലും കടം വാങ്ങേണ്ടി വരുന്നുവെന്നും ആശമാർ പറയുന്നു. ജീവിത ദുരിതങ്ങൾ ശ്വാസം മുട്ടിക്കുന്ന വേളയിലാണ് തങ്ങൾ സെക്രട്ടേറിയറ്റ് നടയിൽ രാപ്പകൽ സമരവുമായി എത്തിയതെന്നും കത്തിൽ പറയുന്നു. 233 രൂപ ദിവസവേതനം വാങ്ങുന്ന തങ്ങൾ 26,125 ആശമാർ കൂടിയുള്ള ഈ കേരളം അതിദാരിദ്ര്യമുക്തമല്ല എന്നാണ് ആശമാർ തറപ്പിച്ചു പറയുന്നത്. തങ്ങളുടെ തുച്ഛമായ വേതനം വർദ്ധിപ്പിക്കാതെ അതിദാരിദ്ര്യ വിമുക്ത പ്രഖ്യാപനം എന്നത് ഒരു വലിയ നുണയാണെന്നും ഇത് സർക്കാരിന്റെ കാപട്യമാണെന്നും ആശമാർ പറയുന്നു. ഈ പരിപാടിയിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് മാത്രമല്ല നടന്മാരോട് ആശമാരുടെ അഭ്യർത്ഥന. സെക്രട്ടേറിയറ്റ് പടിക്കൽ വന്ന് തങ്ങളെ കാണണമെന്നും ആശമാർ കത്തിൽ ആവശ്യപ്പെട്ടു.